ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഞാൻ ഈ പറയാൻ പോകുന്ന നാല് ദിക്റുകൾ ചൊല്ലി നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് വലിയ ഭാഗ്യം നമ്മളെ തേടി വരും. ഒരുപാട് സൗഭാഗ്യങ്ങൾ അള്ളാഹു നമ്മളെ ജീവിതത്തിൽ നൽകുകയാണ്. അതുപോലെ തന്നെ നമ്മളെ പാപങ്ങള് അള്ളാഹു മാപ്പ് നൽകുകയാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന നല്ല സന്തോഷ വാർത്തകൾ രാവിലെ എണീക്കുമ്പോൾ നമ്മൾക്ക് കേൾക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഏതാണ് അത്ഭുതകരമായ നാല് മന്ത്രങ്ങളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മളെ മജ്ലിസ് കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ഒരുപാട് പ്രയാസങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനായ പരമദയാലുവായ എല്ലാം കാണുന്നവനായ എല്ലാം കേൾക്കുന്നവനായ അള്ളാഹ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സർവ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അള്ളാഹ്. സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ലാ. കടങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും കാത്തു രക്ഷിക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, ബറക്കത്ത് കരസ്ഥമാക്കുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഞാൻ ഈ പറയാൻ പോകുന്ന നാല് മന്ത്രങ്ങൾ ചൊല്ലി കടന്നു കഴിഞ്ഞാൽ നല്ല ഭാഗ്യം നമ്മളെ തേടി വരികയാണ്. ഒരുപാട് സൗഭാഗ്യങ്ങൾ അള്ളാഹു നമ്മളെ ജീവിതത്തിൽ നൽകുകയാണ്. നമ്മളെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് നൽകുകയാണ്. ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പല ആളുകളും ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള മര്യാദകൾ പാലിക്കാതെയാണ് ഉറങ്ങാറുള്ളത്. എന്റെ പ്രിയമുള്ളവരെ, ഉറങ്ങുന്ന സമയത്ത് ഉറക്കമെന്ന് പറയുന്നത് മരണത്തിന്റെ ഒരു ഭാഗമാണെന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അച്ചടക്കത്തോടെ ഉറങ്ങാൻ കിടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് ഉറങ്ങണമെന്ന് പ്രത്യേകം ഞാൻ എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നാം ചെല്ലേണ്ട ഒന്നാമത്തെ ദിക്ർ അസ്മാഉൽ ഹുസ്നയിലെ അത്ഭുതകരമായ ഒരു ഇസ്മാണ്. ഏതാണത്? യാ ഖബീറു യാ അല്ലാഹ്.
എല്ലാവരും എന്റെ കൂടെ ഒന്ന് പറയും, യാ ഖബീറു യാ അല്ലാ, യാ ഖബീറു യാ അല്ലാ. ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യുന്ന ചൊല്ലുന്ന ദിക്റുകളൊക്കെ ഉണ്ടാകും, അതൊക്കെ ചൊല്ലിയതിന് ശേഷം ചൊല്ലിയാ മതി കേട്ടോ. യാ ഖബീറു യാ അല്ലാ, യാ ഖബീറു യാ അല്ലാ. ഈ ഇസ്മ നിങ്ങൾ ചൊല്ലിക്കടന്നാൽ രാവിലെ എണീക്കുമ്പോൾ ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുകയാണ്. അത്രയും പവറാണ് യാ ഖബീറു യാ അല്ലാ, യാ ഖബീറു യാ അല്ലാ. ഒരു നൂറ് പ്രാവശ്യം പറഞ്ഞോ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ ഇസ്മിന് മറ്റു ചില മഹത്വം കൂടിയുണ്ട്. ഈ ഇസ്മ ഒരാൾ ഏഴ് ദിവസം തുടർച്ചയായി ആരുമില്ലാത്ത, ഒരാളുടെയും ശല്യമില്ലാത്ത ഒഴിഞ്ഞ സ്ഥലത്ത് പോയിരുന്ന് ഏഴ് ദിവസം തുടർച്ചയായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ഒരുപാട് മറഞ്ഞ കാര്യങ്ങൾ അവൻക്ക് കേൾക്കാൻ കഴിയും. അവന്റെ ജീവിതത്തിൽ അവൻ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്, അവന്റെ ജീവിതത്തിൽ നടക്കാൻ ആഗ്രഹിക്കുന്നത് അള്ളാഹു നടത്തി കൊടുക്കുകയാണ്. അതിന് പ്രത്യേക ഇസ്മാണ് യാ ഖബീറു യാ അല്ലാ, യാ ഖബീറു യാ അല്ലാ. അപ്പൊ ഒന്നാമത്തെ ഇസ്മതാണ്. രണ്ടാമതും മൂന്നാമതും നാലാമതും നമ്മൾ പറയേണ്ട മന്ത്രം ഏതാണെന്നറിയോ? സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം, അൽഹംദുലില്ലാ മുപ്പത്തിമൂന്ന് പ്രാവശ്യം, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് പ്രാവശ്യം. ഇത് ഉറങ്ങാൻ കിടക്കുമ്പോൾ ചൊല്ലണമെന്ന് ആരാണ് പഠിപ്പിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. അള്ളാൻ റസൂല് ചൊല്ലാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒരിക്കൽ മഹദിയായ ഫാത്തിമ ബീവി അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് പോയി സങ്കടം പറയാണ്, നബിയെ, വീട്ടു ജോലി ചെയ്തിട്ട് വളരെ പ്രയാസത്തിലാണ്, ക്ഷീണത്തിലാണ്, കയ്യിലൊക്കെ തയമ്പ് പൊട്ടിയിട്ടുണ്ട് നബിയെ, അതുകൊണ്ട് എനിക്കൊരു വേലക്കാരിയെ വേണം, എനിക്ക് വേലക്കാരിയെ നിശ്ചയിക്കണം നബിയെ എന്ന് ഫാത്തിമ ബീവി അള്ളാന്റെ റസൂലിനോട് പറഞ്ഞപ്പോ ഫാത്തിമ ബീവിയോട് അള്ളാന്റെ റസൂല് പറയുകയാണ്, മോളെ ഫാത്തിമ, നിനക്ക് ഞാൻ ഒരു വേലക്കാരിയെ നിശ്ചയിച്ചു തരുന്നതിനേക്കാൾ, ഒരു വേലക്കാരിയെ നിയമിക്കുന്നതിനേക്കാൾ നല്ല ഒരു കാര്യം പഠിപ്പിച്ചു തരട്ടെയോ? ഇത് പറഞ്ഞപ്പോ ഫാത്തിമ ബീവി അള്ളാൻ റസൂലിനോട് പറഞ്ഞു, എന്താണ് നബിയെ ആ മഹത്തായ കാര്യം? ഫാത്തിമ ബീവിയോട് അള്ളാൻ റസൂല് പറയാണ്, ഫാത്തിമ, നീ ഉറങ്ങാൻ കിടക്കുമ്പോ ഉറങ്ങുന്നതിന്റെ മുമ്പ് സുബ്ഹാനല്ലാ മുപ്പത്തിമൂന്ന് പ്രാവശ്യം പറയണേ. സുബ്ഹാനല്ലാ മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാ മുപ്പത്തിമൂന്ന് പ്രാവശ്യം, അല്ലാഹു അക്ബർ മുപ്പത്തിനാല് പ്രാവശ്യം.
ഇതാണ് ഫാത്തിമ നീ പറയേണ്ടത്, ഇതാണ് നിനക്ക് ഏറ്റവും ഉത്തമമായ കാര്യം. വേലക്കാരിയെ നൽകുന്നതിനേക്കാൾ ഏറ്റവും ഉത്തമമായത് ഈ മൂന്ന് മന്ത്രങ്ങൾ പറയലാണ്. എന്റെ പ്രിയമുള്ളവരെ, അത് നമ്മളും ജീവിതത്തിൽ പകരണം. നമ്മൾ സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോ ഒരു പ്രാവശ്യം പറഞ്ഞാൽ ഇരുപത് പാപങ്ങൾ അള്ളാഹു പൊറുക്കുകയാണ്, ഇരുപത് നന്മകൾ അള്ളാഹു രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ മുപ്പത്തിനാല് പ്രാവശ്യം പറഞ്ഞാൽ എത്ര നന്മയാണ് രേഖപ്പെടുത്തുന്നത്. അങ്ങനെ ഓരോ ദിവസവും നമ്മൾ പറയുമ്പോ എത്ര പുണ്യമാണ് നമ്മളെ ജീവിതത്തിൽ അള്ളാഹു നൽകുന്നത്. അതുപോലെ തന്നെ രാവിലെ എണീക്കുന്ന സമയത്ത് വീട്ടിലെ ജോലികളൊക്കെ ചെയ്യാൻ നല്ല ശക്തിയും ഉന്മേഷവും ആർജവും അള്ളാഹു നൽകുകയാണ്. കാരണം എന്താ? ഫാത്തിമ ബീവി വീട്ടു ജോലി ചെയ്തിട്ട് ക്ഷീണിച്ചിട്ടാണ് അള്ളാഹു റസൂലിനോട് പരിഹാരം ചോദിക്കുന്നത്. അപ്പൊ അള്ളാഹു റസൂൽ പറഞ്ഞു കൊടുക്കുന്ന പരിഹാരം എന്താ? സുബ്ഹാനല്ലാഹ് ചൊല്ലുക, അൽഹംദുലില്ലാഹ് ചൊല്ലുക, അള്ളാഹു അക്ബർ ചൊല്ലുക. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ സഹോദരിമാര് വീട്ടു ജോലി ചെയ്യുന്ന ആളുകളും അതല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന ആളുകളൊക്കെ അല്ലാത്ത ആളുകളും ഈ മൂന്ന് മന്ത്രം നിർബന്ധമായും പറയേ. നല്ല ക്ഷീണം ഉണ്ടെങ്കിൽ ആ ക്ഷീണം അള്ളാഹു മാറ്റിത്തരുകയാണ്. നല്ല ആരോഗ്യത്തോടുകൂടെ വീട്ടിൽ ജോലികൾ ചെയ്യാൻ കഴിയും, മക്കളെ സംരക്ഷിക്കാൻ കഴിയും, ഭർത്താവിനെ നോക്കാൻ കഴിയും, വീട്ടിലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ആരും മറക്കരുത്. ഒന്നാമത് യാ ഖബീറു യാ അല്ലാഹ് നൂറ് പ്രാവശ്യം. രണ്ടാമത് സുബ്ഹാനല്ലാഹ് മുപ്പത്തി മൂന്ന് പ്രാവശ്യം, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം. ശരിക്ക് ശ്രദ്ധിച്ചോ, അല്ലാഹു അക്ബർ എന്നുള്ളത് മുപ്പത്തിനാല് പ്രാവശ്യമാണ്. അപ്പൊ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ മുപ്പത്തിനാല് പറയുമ്പോ നൂറ് പൂർത്തിയാവുകയാണ്. എല്ലാവരും ചൊല്ലൂലേ? ചൊല്ലുന്ന ആളുകളൊക്കെ ഉണ്ടാവും. ഇനി ചെല്ലുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്നുകൂടെ ആവേശത്തോടുകൂടെ ആത്മാർത്ഥതയോടുകൂടെ ചെല്ലുക. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹുവിന്റെ പൊരുത്തം നൽകട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, ഉറങ്ങാൻ കിടക്കുമ്പോ ആമന റസൂലു അധിക ആളുകളും പാരായണം ചെയ്യാറില്ല. ആമന റസൂലു രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ ഒരാൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവനിക്ക് അത് മതി അവന്റെ പ്രയാസങ്ങൾ മാറാൻ, ആ രാത്രിയിൽ അവനിക്ക് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷപ്പെടാൻ, ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് പല ആളുകളും ഉറങ്ങാൻ കിടക്ക എങ്ങനെ മൊബൈൽ ഫോണിൽ എങ്ങനെ നോക്കും, ഇൻസ്റ്റഗ്രാം എടുക്കും, അതല്ലെങ്കിൽ യൂട്യൂബ് എടുക്കും, അതല്ലെങ്കിൽ ഫേസ്ബുക്ക് എടുക്കും, എന്നിട്ട് റീൽസ് ഇങ്ങനെ കാണും, ഹറാമായ വീഡിയോസുകൾ കാണുക, സിനിമ കാണുക, ബിഗ് ബോസ് കാണുന്ന ആളുകളുണ്ട്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അങ്ങനെ കിടന്നുറങ്ങുകയാണ്. ദിക്റില്ല, സ്വലാത്തില്ല, മന്ത്രങ്ങളില്ല, ഖുർആനില്ല.
അങ്ങനെ മരണപ്പെട്ടാൽ നമ്മൾ ഒരിക്കലും രക്ഷപ്പെടൂല. അള്ളാഹുവിന്റെ കോടതിയിൽ റബ്ബിനോട് മറുപടി പറയേണ്ടി വരും. അല്ല ചോദിക്കുമല്ലോ, നിനക്ക് ഞാൻ തന്ന ആയുസ് കൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കാൻ നിനക്ക് ഞാൻ ഒരുപാട് ആയുസ് തന്നില്ലേ, ഒരുപാട് സെക്കൻഡുകൾ തന്നില്ലേ, മണിക്കൂറുകൾ തന്നില്ലേ, ആ സമയത്ത് എന്തിനു വേണ്ടിയാണ് നിന്റെ ആയുസ് നീ ചെലവഴിച്ചത് എന്ന് അള്ളാഹു നാളെ മഹ്ശറയിൽ വെച്ച് ചോദിക്കുമ്പോ റബ്ബിനോട് മറുപടി പറയേണ്ടി വരും. റബ്ബിനോട് മറുപടി പറയാൻ സാധിച്ചില്ല എങ്കിൽ അള്ളാഹു നമ്മളോട് പറയും, നീ നരകത്തിലേക്ക് പോകൂ. അള്ളാഹ് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ശരിക്ക് ശ്രദ്ധയോടെ ഉറങ്ങുക. ഉറങ്ങാൻ കിടക്കുമ്പോ ആമൻ റസൂൽ ഓതുക, ആയത്തുൽ കുർസി ഓതുക, സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക, ധാരാളം സ്വലാത്ത് ചൊല്ലിക്കോ. ഹബീബായ തങ്ങളെ സ്വപ്നം കാണാൻ കഴിയുകയാണ്, ഈമാനോടെ മരിക്കാൻ കഴിയുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ മറന്നു പോകല്ലേ. എല്ലാം അള്ളാഹുവിലേക്ക് തവക്കുലാക്കിയിട്ടാണ് നമ്മൾ കിടന്നുറങ്ങേണ്ടത്, അല്ലാതെ തോന്നിയ പോലെ കിടന്നുറങ്ങരുത്. അള്ളാഹു കാക്കട്ടെ, നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ പ്രയാസങ്ങൾ അകറ്റി തരട്ടെ, ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.